നല്ല തണുപ്പുള്ള ഒരു പ്രഭാതത്തിൽ, അതും ഞായറാഴ്ച പ്രഭാതത്തിൽ പുലർച്ചെ മോളി ടീച്ചർ ഏലപ്പാറ പള്ളിയിലെ ഞായറാഴ്ചത്തെ രാവിലത്തെ കുർബാന കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്നു. ഏലപ്പാറ, കട്ടപ്പന, നമ്മുടെ വണ്ടിപ്പെരിയാർ, കുമളിയൊക്കെ നമുക്കറിയാം ഇച്ചിരി തണുത്ത പ്രദേശമാണ്, എസ്റ്റേറ്റ് പ്രദേശമാണ്, ഏലവും തേയിലയും ഒക്കെയുള്ള സ്ഥലങ്ങളാണ് അവിടെയൊക്കെ. അപ്പോൾ ഞായറാഴ്ച ടീച്ചർ ഏലപ്പാറ പള്ളിയിൽ നിന്ന് മോളി ടീച്ചർ കുർബാന കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയാണ്. ടീച്ചർ അധ്യാപികയാണ്, ഏലപ്പാറയിലെ അധ്യാപികയാണ്. ടീച്ചറുടെ ഭർത്താവിൻ്റെ പേര് ബേബിച്ചൻ എന്നാണ്. ബേബിച്ചായൻ എന്നാണ് ടീച്ചറടക്കം എല്ലാവരും വിളിക്കുന്നത്. അദ്ദേഹം എസ്റ്റേറ്റിലെ അക്കൗണ്ടൻ്റാണ്. ഏലപ്പാറയിലുള്ള നമ്മളുടെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ടീ പ്ലാന്റേഷൻ റബ്ബർ പ്ലാന്റേഷനും ഒക്കെ അവർക്കുണ്ട്. അവിടെയാണ് അദ്ദേഹം, നമ്മുടെ ബേബിച്ചായൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഞായറാഴ്ച കുർബാന കഴിഞ്ഞിട്ട് ടീച്ചർ മടങ്ങി വന്ന് ഏലത്തോട്ടത്തിൽ കൂടി വേണം കടന്നു ചെയ്യുന്നതിൻ്റെ ഒരു എളുപ്പ വഴിയാണത്. അതുവഴി പോയി കഴിഞ്ഞാൽ പിന്നെ ടീച്ചറുടെ വീട്ടിലേക്ക് എത്താനായിട്ട് വളരെ എളുപ്പമുണ്ട്. അങ്ങനെ ടീച്ചർ ഏലത്തോട്ടത്തിലൂടെ ഇങ്ങനെ പതുക്കെ നടന്നു വരുമ്പോഴേക്കും, നട വഴിയാണ്, അങ്ങനെ നടന്നു വരുമ്പോഴേക്കും ഒരു ചെറിയ ഞരക്കവും മൂളൽ പോലെ കേൾക്കുന്നു. ഏതോ ഒരു പൂച്ചക്കുഞ്ഞ് പറയുന്ന പോലെ ഒരു കുറുകലോ ഒരു വല്ലാത്തൊരു ഒരു സൗണ്ട്. അപ്പോൾ ടീച്ചർ ഓർത്തു, ടീച്ചർ കാതോർത്തു, ആരാണ് ഈ ഏലക്കാട്ടിൽ കരയുന്നത്? ആരോ കരയുന്നുണ്ടല്ലോ, ഒരു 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 കരച്ചിലാണല്ലോ. ടീച്ചർ വീണ്ടും കാതോർത്തപ്പോൾ തോന്നി അതൊരു മനുഷ്യക്കുഞ്ഞിൻ്റെ കരച്ചിലല്ലേ. ടീച്ചർക്ക് പെട്ടെന്ന് തോന്നി, അയ്യോ അതെ, ഇതൊരു പൂച്ചക്കുഞ്ഞോ പട്ടിക്കുഞ്ഞോ കരയുന്നത് പോലെ അല്ല ഈ കരയുന്നത്, ഒരു കുഞ്ഞിൻ്റെ കരച്ചിലാണ്. ടീച്ചർ പതുക്കെ ഒരു കയ്യാലയുടെ അപ്പുറത്തെയുള്ള ആ ഏലക്കാട്ടിലേക്ക്, അവിടെ നിന്നാണ് കരച്ചിൽ ഉയർന്നിരുന്നത് കേട്ടോ. അപ്പോൾ ടീച്ചർ അവിടേക്ക് കടന്നു ചെന്നപ്പോഴേക്കും അവിടെ കറുത്ത ഉറുമ്പിൽ പൊതിഞ്ഞിട്ട് ഒരു ചോരക്കുഞ്ഞ്, പ്രസവിച്ചിട്ട് ഏതാനും മണിക്കൂറുകൾ, ഒന്നോ രണ്ടോ മണിക്കൂറുകൾ മാത്രമേ ആയിട്ടേ ഉള്ളൂ. അതിനെ പ്രസവിച്ച ശേഷം ആ ഏലക്കാട്ടിൽ ആരോ ഉപേക്ഷിച്ച് പോയതാണ്. ടീച്ചർ നോക്കിയപ്പോൾ ഒരു പൊന്നോമന പെൺകുഞ്ഞ്, നല്ല വെളുത്ത് തുടുത്ത ഒരു പെൺകുഞ്ഞാണ്. പക്ഷേ മുഖം പോലും കാണാൻ സാധിക്കത്തില്ല, വെളുപ്പാണെന്നറിയാം, പക്ഷേ മുഴുവൻ ഇങ്ങനെ കറുത്ത ഉറുമ്പുകൾ പൊതിഞ്ഞിരിക്കുകയാണ് ഒരു കുഞ്ഞു കുഞ്ഞിനെ. കുഞ്ഞിനെ കരയാൻ പോലുമുള്ള ത്രാണിയില്ല. അത് മരണത്തിനും ജീവിതത്തിനും ഇടയിലുള്ള ആ ഒരു അവസ്ഥയിലായിരിക്കുന്ന ആലോചിച്ച് നോക്കൂ. പ്രസവിച്ച ആ പേറ്റുനോവും, ആ പ്രസവിച്ചിട്ടവർക്ക് പേറ്റുനോവ് അങ്ങ് ആറിയിട്ടുണ്ടാവില്ല. അതിനു മുൻപ് അവർ ഉപേക്ഷിച്ചിട്ട് എവിടെയോ പോയതാണ്, ആരോ കടന്നു കളഞ്ഞതാണ്. ടീച്ചർ പയ്യെ ആ കുഞ്ഞിനെ കോരി എടുത്തിട്ട് ഊതി ഊതി ഊതിക്കുമെങ്കിൽ ടീച്ചർക്ക് സാരി തലപ്പ് കൊണ്ട് അതിനെ തുടയ്ക്കാൻ പേടിയായിരുന്നു, കാരണം കുഞ്ഞിന് വേദനിച്ചാലോ. ടീച്ചർ ഊതി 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 ഉറുമ്പുകളെയൊക്കെ കളഞ്ഞിട്ട് പയ്യെ സാരി കൊണ്ട് പൊതിഞ്ഞ് പിടിച്ച് ടീച്ചർ ആ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്തപ്പോൾ കുഞ്ഞ് കരച്ചിൽ നിർത്തി. എന്താണെന്നറിയില്ലേ കരച്ചിൽ നിർത്തിയത്? ഒരു അമ്മയുടെ സുഖവും ചൂടുമൊക്കെ ഏൽക്കുമ്പോഴത്തേനും കുഞ്ഞ് കരച്ചിൽ നിർത്തും, അത് സ്വാഭാവികമാണ്. എന്നിട്ട് വീണ്ടും അത് ഉറക്കെ കരയുമെന്തിനാണ്? അമ്മിഞ്ഞപ്പാൽ കുടിക്കുവാനായിട്ടല്ലേ. ടീച്ചർ മാറോട് ചേർത്ത് ആ കുഞ്ഞിനെ കൊണ്ട് വേഗം എസ്റ്റേറ്റ് റോഡിൽ കൂടി നടന്നു. വീട്ടിൽ ചെന്നപ്പോഴേക്കും അവിടെ ടീച്ചറിൻ്റെ ഭർത്താവ് ബേബിച്ചായൻ മുന്നിൽ തന്നെ അവിടെ കസേരയിട്ട് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ബേബിച്ചായൻ ചോദിച്ചു, ആ മോളി, നിനക്ക് പിന്നെ എന്താണിന്ന് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടല്ലോ പള്ളിയിൽ നിന്ന്, ആരാണ് തന്നത്? ഏതെങ്കിലും രക്ഷകർത്താക്കൾ തന്നതാണോ? ടീച്ചറല്ലേ, എല്ലാ ആഴ്ചയിലും എന്തെങ്കിലുമൊക്കെ കിട്ടുമല്ലോ, അപ്പോൾ ഇന്നെന്താണ് സമ്മാനം കിട്ടിയിരിക്കുന്നത് എന്ന് മോളി ടീച്ചറോട് ചോദിച്ചപ്പോഴേക്കും ടീച്ചർ പറഞ്ഞു, ഇന്നെനിക്ക് സമ്മാനം തന്നത് പേരൻസൊന്നും അല്ല, എല്ലാ ആഴ്ചയിലും നമുക്ക് രക്ഷകർത്താക്കളാണല്ലോ സമ്മാനം തരുന്നത്. ഇന്നെനിക്ക് സമ്മാനം കർത്താവ് നേരിട്ട്, കർത്താവ് ഈശോ മിശിഹായെ എനിക്ക് നേരിട്ടൊരു സമ്മാനം തന്നതാണ്. കർത്താവ് നേരിട്ട് സമ്മാനം തന്നു, നീ എന്താണ് ഈ പറയുന്നതെന്ന് അദ്ദേഹം തമാശ രൂപേണ ചോദിച്ചപ്പോഴേക്കും ബേബിച്ചായന് നേരെ മോളി ടീച്ചർ ആ കുഞ്ഞിനെ അങ്ങ് കാണിച്ചു കൊടുത്തു. കാരണം അയ്യോ, അദ്ദേഹം ഞെട്ടിപ്പോയി. കാരണം ഒരു കുഞ്ഞു കുഞ്ഞ്, അയ്യോ ഈ ചോര കുഞ്ഞിനെ എവിടുന്ന് കിട്ടിയത്, ആരാണ് ഉപേക്ഷിച്ചത്, എവിടുന്ന് കിട്ടിയതാണ് ഇതിനെന്ന് ചോദിച്ചപ്പോഴേക്കും പറഞ്ഞു, എനിക്ക് ആ ഏലക്കാട്ടിൽ കിടന്ന് കിട്ടിയതാണ്. ഏലക്കാട്ടിൽ കിടന്ന് നമ്മുടെ കാർഡമത്തിൻ്റെ ഒരു പ്ലാന്റിൻ്റെ ചുവട്ടിൽ കിടക്കുകയായിരുന്നു. നിറയെ ഉറുമ്പുകളാൽ പൊതിഞ്ഞതായിരുന്നു ഈ കുഞ്ഞിൻ്റെ ദേഹം, ഉറുമ്പുകളാൽ ഇങ്ങനെ പൊതിഞ്ഞ് കിടക്കുകയായിരുന്നു. ഞാൻ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണെന്ന് പറഞ്ഞ് ബേബിച്ചായൻ്റെ കയ്യിലേക്ക് നീട്ടി ആ സമ്മാനത്തിനെ. ഞാൻ പറഞ്ഞല്ലോ, ബേബിച്ചായനും മോളി ടീച്ചർക്കും ഇവരെ ഈ 6 കുഞ്ഞുങ്ങളുണ്ട് അവർക്ക്. അതിൽ 4 പെൺകുട്ടികളും 2 ആൺകുട്ടികളും അവർക്ക് ഓൾറെഡി ഉണ്ട്. അപ്പോൾ പറഞ്ഞു, നമുക്ക് കർത്താവായിട്ട് വേറെ ഒരു കുഞ്ഞിനെയും കൂടി തന്നിരിക്കുകയാണ്. നമുക്ക് കാർഡമത്തിൻ്റെ ചുവട്ടിൽ നിന്ന് കിട്ടിയതുകൊണ്ട് ഞാൻ ഇവർക്ക് ഇപ്പം തന്നെ ഞാൻ ഇവർക്ക് പേരിടുകയാണ്. ഇവിടേക്ക് നമുക്ക് ക്ലാര എന്ന് വിളിക്കാം. ആ പേരിടുന്നതിന് മുമ്പ് ടീച്ചറുടെ ഇളയ മകൾ ഓടി വന്ന് ചോദിച്ചു, അവർ നോക്കിയപ്പോഴത്തേനും ഒരു കുഞ്ഞു കുഞ്ഞ്, ഇത് എവിടുന്ന് കിട്ടി അമ്മച്ചിക്ക്, മമ്മിക്ക് ഇത് കുഞ്ഞിനെ എവിടുന്ന് കിട്ടി, അയ്യോ ഒരു കൊച്ചു കൊച്ചു, ഇതിൻ്റെ പേരെന്താണെന്ന് ഏറ്റവും ഇളയവൾ ചോദിച്ചപ്പോൾ ടീച്ചർക്ക് പെട്ടെന്ന് വന്ന പേരാണ് ക്ലാര എന്നാണ്. മോളെ, ഇത് ക്ലാര മോളാണ്, ക്ലാര കുഞ്ഞാണ്. അവരിത്രയും ഒരു കുഞ്ഞു കുഞ്ഞിനെ കണ്ടിട്ടേ ഇല്ല. കാരണം അത് പ്രസവിച്ചിട്ട് ആരും ഉപേക്ഷിച്ച് പോയതല്ലേ. കാരണം അവിടെയൊക്കെ ലയങ്ങളൊക്കെ ധാരാളമുണ്ട്. ആ ലയത്തിലുള്ള ആരോ എങ്ങനെയോ എവിടെയോ ഒരു പാകപ്പിഴ പറ്റിയതിൻ്റെ പേരിൽ അവരതിനെ പ്രസവശേഷം ഉപേക്ഷിച്ചിട്ട് കടന്നു കളയുകയായിരുന്നു. അങ്ങനെ ടീച്ചറുടെ 6 മക്കളോടൊപ്പം മിടുക്കിയായിട്ട് അവരാ ക്ലാരയെ സ്വന്തം കുഞ്ഞുങ്ങളെക്കാൾ കൂടുതലായിട്ട് ആ പരിഗണനയോട് കൂടിയിട്ട് ബേബിച്ചായനും നമ്മുടെ മോളി ടീച്ചറും ആ കുഞ്ഞിനെ ഏറ്റെടുത്തു. അന്നത്തെ കാലഘട്ടത്തിൽ ഇത് കുറേ നാളുകളായി. ആ സമയത്തൊക്കെ നമുക്ക് ഒരു കുഞ്ഞിനെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എവിടെ നിന്നെങ്കിലും ആരെങ്കിലും ഉപേക്ഷിച്ച് കുഞ്ഞിനെ കിട്ടുകയാണെങ്കിൽ ദത്തെടുക്കാനോ അല്ലെങ്കിൽ എടുത്തു വളർത്തുവാനോ ഒക്കെ ഇന്നത്തെ പോലെ നൂലാമാലകളൊന്നുമില്ല. അങ്ങ് വളർത്തുകയാണ് ചെയ്യുന്നത്. അതിന് പ്രത്യേകമായിട്ടൊരു പ്രത്യേക ഒരു സംവിധാനക്രമമോ അങ്ങനെയൊന്നും ആരും ചോദിക്കാനോ, പ്രത്യേകിച്ച് ഒരു ടീച്ചർക്കൊക്കെ, ടീച്ചറും അതുപോലെ തന്നെ സമൂഹത്തിൽ അത്യാവശ്യം ഒരു നിലയും വിലയുമുള്ള ആളുകൾക്കൊക്കെ ഒരു കുട്ടിയെ എടുത്ത് വളർത്തുക എന്ന് പറഞ്ഞാൽ അതൊന്നും വലിയ കാര്യമായി ആൾക്കാരും അങ്ങ് കരുതിയിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അത് തന്നെയുമല്ല, ടീച്ചർക്ക് ആരോടും ആരും തന്നെ ടീച്ചറോട് തൻ്റെ ടീച്ചർ ഒരിക്കൽ പോലും തൻ്റെ കുഞ്ഞല്ല ക്ലാരമോൾ എന്ന് ഒരിക്കലും ടീച്ചർ പറഞ്ഞിരുന്നില്ല. ടീച്ചറുടെ ഇളയ മോളായിട്ട് തന്നെയാണ് ക്ലാര വളർന്നത്. ബേബിച്ചായനും അവളെ ഭയങ്കര സ്നേഹമായിരുന്നു, അവളോട് ഭയങ്കര താല്പര്യമാണ്. അത് തന്നെയുമല്ല, അവിടെയുള്ള 6 കുട്ടികളും വഴിയിൽ നിന്ന് കിട്ടിയ പെൺകുട്ടിയാണ് ക്ലാര എന്നുള്ള രീതിയിലേക്കൊന്നും കുഞ്ഞുങ്ങൾക്കറിയില്ല. കുഞ്ഞുങ്ങൾ കരുതിയിരുന്നത് അമ്മയുടെ കുഞ്ഞു കുഞ്ഞാണ്. അമ്മ പള്ളിയിൽ പോയിട്ട് വന്നപ്പോഴേക്കും പള്ളിയിൽ നിന്ന് അമ്മ കൊണ്ടുവന്ന സമ്മാനമാണത്. അപ്പോൾ അത് ദൈവത്തിൻ്റെ സമ്മാനമായിട്ടാണ് അവരേവരും ഈ അക്ഷരാർത്ഥത്തിൽ അവരേവരും ആ രീതിയിൽ തന്നെയാണ് അതിനെ കരുതുകയും ചെയ്തിരുന്നത്. അങ്ങനെ ആ 6 കുട്ടികളുടെ ഒപ്പം ക്ലാര അവിടെ തന്നെ വളർന്നു. നീണ്ട നല്ല മുടിയിഴയൊക്കെയുള്ള നീണ്ട കണ്ണുകളൊക്കെയുള്ള കുസൃതി നല്ല നുണക്കുഴിയൊക്കെയുള്ള സുന്ദരിയായ പെൺകുഞ്ഞായിരുന്നു ഈ ക്ലാര. അവളുടെ അമ്മ ആരാണ് അച്ഛൻ ആരാണ് എന്നൊന്നും ഒരിക്കൽ പോലും മോളി ടീച്ചർക്കോ അല്ലെന്നുണ്ടെങ്കിൽ ബേബിച്ചാനോ ചിന്തിക്കേണ്ടി വന്നതേയില്ല. അവരൊരിക്കലും അങ്ങനെ ചിന്തിച്ചിരുന്നില്ല. അവർ കരുതിയിരുന്നത് എപ്പോഴും ദൈവം തങ്ങൾക്ക് കാർഡമത്തിന്റെ ചുവട്ടിൽ വെച്ച ക്ലാരമോളെ തന്നു എന്ന് മാത്രമേ അവർ വിശ്വസിച്ചിരുന്നുള്ളൂ. അവരൊരിക്കലും ആരോടും തന്നെ അവരുടെ കുടുംബക്കാരോട് പോലും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ സംവദിക്കുകയോ ചർച്ച ചെയ്യുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അവരുടെ മക്കളുടെ കൂടെ അവരുടെ മകളായിട്ട് തന്നെയാണ് ക്ലാരമോൾ അങ്ങനെ വളർന്നു വന്നത്. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. ക്ലാര വലുതായി. അവർ ടീച്ചറൊക്കെ ക്ലാരയ്ക്ക് നന്നായിട്ട് നല്ല വിദ്യാഭ്യാസമൊക്കെ കൊടുത്തു. ടീച്ചറിൻ്റെ എല്ലാ കുഞ്ഞുങ്ങളും നന്നായിട്ട് വിദ്യാഭ്യാസ സമ്പന്നനായിരുന്നു. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അങ്ങനെ ആ രീതിയിലേക്ക് പോയി. ക്ലാരമോൾക്ക് ഒരിക്കലും തന്നെ ഒരിടത്തുനിന്ന് എടുത്തു വളർത്തിയതാണ്. അവൾക്കറിയാമായിരുന്നു താൻ ആ അമ്മയുടെ മകളല്ല എന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി. പക്ഷേ ഒരിക്കൽ പോലും അവൾ ടീച്ചർ അവർ അങ്ങനെ ഒരു സംസാരം ക്ലാരയും അമ്മയും മമ്മിയും തമ്മിൽ ഒരിക്കലും അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവരും കല്യാണമൊക്കെ കഴിഞ്ഞു. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും വിദേശത്തൊക്കെ എല്ലാവരും നല്ല നല്ല പൊസിഷനാണ്. ടീച്ചറുടെ ആൾക്കാരെല്ലാം കുട്ടികളൊക്കെ എല്ലാവരും നല്ല നല്ല പൊസിഷനിലായി. അവർ ശരിക്കും പറഞ്ഞാൽ അവരുടെ ഈ ജോലി ചെയ്തിരുന്ന മേരി ടീച്ചർ അവിടെ ജോലി ചെയ്തിരുന്നു, ബേബിച്ചായൻ അവിടെ എസ്റ്റേറ്റിൽ ജോലി ചെയ്തിരുന്നു എന്ന് കരുതി അവർ ഏലപ്പാറയിൽ അവിടെ താമസിച്ചിരുന്നു. അവർക്കവിടെ താമസിക്കാനുള്ള സംവിധാനങ്ങളും സ്ഥലവുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവർ ശരിക്കും ഏലപ്പാറയല്ലായിരുന്നു, മുണ്ടക്കയത്തിനടുത്തുള്ള 35-ാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു നമ്മുടെ മോൾ ടീച്ചറുടെ വീടും സ്ഥലവുമൊക്കെ. അങ്ങനെ ആ മക്കൾ ഓരോരുത്തരും പഠിച്ചു. ഓരോരുത്തരും ജർമ്മനിയിലേക്കും കാനഡയിലേക്കും ഓസ്ട്രേലിയയിലേക്കും പിന്നെ നെതർലൻഡിലേക്കും ഇറ്റലിയിലേക്കും ഒക്കെ ആയിട്ട് ഓരോ മക്കളും വിവാഹമൊക്കെ കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ എല്ലാവരും അവിടേക്കും ഇവിടേക്കൊക്കെ പോയി. ഇളയവളായിട്ടുള്ള ക്ലാര മാത്രമാണ് വീട്ടിൽ അവസാനം വന്നപ്പോഴേക്കും ടീച്ചറുടെ സ്വന്തം മക്കളൊക്കെ പല സ്ഥലങ്ങളിലേക്കും ജോലി കിട്ടി അവിടേക്കും ഇവിടേക്കും പോയപ്പോഴേക്കും ഇളയ മകൾ പൊന്നോമനയായിട്ട് വീട്ടിൽ മാത്രമുണ്ടായിരുന്നു. ടീച്ചറുടെ കൂടെ, ടീച്ചറിൻ്റെയും ബേബിച്ചായൻ്റെയും ഒപ്പം അവളായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. അതിനിടയ്ക്ക് ബേബിച്ചായൻ പ്രായാധിക്യമായ അസുഖം വന്നു. അത് അദ്ദേഹത്തിന് അത് തന്നെയുമല്ല, അല്ലാതെ ചില കാരണങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് മരണപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ ക്ലാരമോൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞു. ഡിഗ്രിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ക്ലാരമോൾ പിന്നെ PGക്ക് ചേർന്നു. PGക്കൊക്കെ ചേർന്ന സമയത്ത് ക്ലാരമോൾക്ക് ഒരു കല്യാണ ആലോചന വന്നിരുന്നു. കല്യാണാലോചന വന്നത് എന്താ വെച്ചാൽ പെരുന്താനത്തിനടുത്തുള്ള സ്ഥലത്തു നിന്നാണ് കല്യാണാലോചന വന്നത്. അത് ബിപിൻ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരനായിരുന്നു. അദ്ദേഹം ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ബിസിനസ് ചെയ്യുന്ന, മീൻസ് ജോലി ചെയ്യുന്നയാളാണ്. അതോടൊപ്പം തന്നെ സ്വന്തമായി ചെറിയൊരു ബിസിനസ്സും ബിപിൻ ചെയ്തിരുന്നു. ക്ലാരയെ കാണുകയും പരിചയപ്പെടുകയും ചെയ്ത് അങ്ങനെ പരസ്പരം അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടാണ് അങ്ങനെ ആ വിവാഹത്തിൻ്റെ ആലോചന അങ്ങോട്ട് വരികയും ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തത്. അപ്പോൾ ബിബിൻ്റെ വീട്ടുകാർക്കാണെന്നുണ്ടെങ്കിലും നല്ല ബന്ധമാണ്. കാരണം മേരി ടീച്ചർ അല്ല പിന്നെ മോളി ടീച്ചർ നമ്മുടെ ബേബിച്ചാനൊക്കെ നല്ല കുടുംബപരമായിട്ടും ആസ്തിയുള്ള ആൾക്കാർ, നന്നായിട്ട് എല്ലാം ഉള്ള ആളുകളായിരുന്നു. അപ്പോൾ ഇങ്ങനെ വന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ഈ അച്ഛനമ്മമാരെയൊക്കെ കുഞ്ഞിലെ പോലെയല്ല, പ്രായമായി വന്നപ്പോൾ മക്കളെല്ലാവരും പല സ്ഥലത്തും ജോലിയിലേക്കും അവരവരുടേതായ ഓരോ മേഖലകളിലേക്ക് പറന്നു പോയപ്പോഴേക്കും അവരെല്ലാവരും ഒരു തീരുമാനത്തിലെത്തിയിരുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ അവർ പരസ്പരം ചർച്ച ചെയ്ത് പറഞ്ഞില്ലെങ്കിലും അവരുടെ ഉള്ളിലൊക്കെ ഒരു തീരുമാനമുണ്ടായിരുന്നു. കാരണം ക്ലാരയെ വർഷങ്ങൾക്ക് കുഞ്ഞ് പൊടി കൈക്കുഞ്ഞായിരുന്നപ്പോൾ മുതൽ ഈ ടീച്ചർ എടുത്തു വളർത്തിയതാണ്. അപ്പോൾ ടീച്ചറെ പിന്നീട് ഭാവിയിൽ നോക്കേണ്ട ഉത്തരവാദിത്തം, ടീച്ചറെ നോക്കി ടീച്ചറുടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം ഈ ക്ലാര എന്ന് പറഞ്ഞ പെൺകുട്ടിയിൽ നിക്ഷിപ്തമായിരിക്കണം എന്ന് ടീച്ചറുടെ മറ്റുള്ള 6 മക്കളും ഒരേപോലെ തീരുമാനമെടുത്തിരുന്നു. കാരണം അവൾക്കൊരു ജീവിതം കൊടുത്തു, അവൾക്ക് ഇഷ്ടമുള്ള പോലെ എല്ലാം നന്നായിട്ട് പഠിപ്പിച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്തു, നല്ല വിവാഹാലോചനയുടെയൊക്കെ ആലോചനയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർ ഇൻറ്റേർണലി അവരൊരു തീരുമാനമെടുത്തിട്ട് അങ്ങനെയായിരുന്നു എല്ലാവരുടെയും രീതിയിലുള്ള തീരുമാനം. അങ്ങനെ പ്രായമാകുമ്പോൾ പിന്നെ മമ്മിയുടെ കൂടെ വീട്ടിൽ നിൽക്കുന്ന ഒരു പയ്യനെ കണ്ടുപിടിക്കുക, അവിടെ താമസിക്കുക, ഈ അപ്പച്ചൻ ബേബിച്ചായ മരിച്ചുപോയി. ആ രീതിയിലുള്ളൊരു തീരുമാനത്തിലേക്കായിരുന്നു എല്ലാവരും മക്കളും മരുമക്കളും എല്ലാവരും തന്നെ എത്തിയത്. അത് ക്ലാരയ്ക്കാണെങ്കിലും ആ സമയത്ത് ക്ലാരയ്ക്ക് അത് സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം തൻ്റെ ഒപ്പം തൻ്റെ മമ്മി നിൽക്കുക, ജീവിത അവസാനം വരെ നിൽക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യമായിട്ടാണ് കണ്ടത്. കാരണം മറ്റുള്ള മക്കൾക്കൊക്കെ ആണെങ്കിലും അതൊരു രക്ഷപ്പെടലായിരുന്നു ഒരു പരിധിയിൽ കൂടി, ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ. കാരണം അവരൊക്കെ ജർമ്മനിയിലും ഓസ്ട്രേലിയയിലും നെതർലൻഡിലും ന്യൂസിലൻഡിലും ഇറ്റലിയിലും ഫ്രാൻസിലുമൊക്കെ ആയിട്ട് പോയപ്പോഴേക്കും അവർക്കൊന്നും മമ്മിയെ കൊണ്ടുപോകാനായിട്ട്, അല്ലെങ്കിൽ അവരവരുടെ കുടുംബങ്ങളായി പോയപ്പോഴേക്കും മമ്മിയെ സേഫായിട്ട് ഒരു മമ്മിയെ ഒരിക്കലും പിന്നെ ടീച്ചറാണെന്നുണ്ടെങ്കിലും ഒരിക്കലും മോളി ടീച്ചർ നാട്ടിൽ നിന്ന് മാറി താമസിക്കുവാനും ആഗ്രഹിച്ചിരുന്നില്ല. അപ്പോൾ ആ പരിതസ്ഥിതിയിൽ അവർ മമ്മീനെ അവിടെ നിർത്തിയിട്ട്, മോളി ടീച്ചറെ അവിടെ നിർത്തിയിട്ട് പോകാനാണ് ആഗ്രഹിച്ചത്. അപ്പോൾ മോളി ടീച്ചറെ നോക്കുന്ന ഒരാൾ അത് പതുക്കെ പതുക്കെ ഈ ക്ലാരയുടെ മനസ്സിലേക്ക് താൻ ഒരു ഈ വീട്ടിലെ അംഗമല്ല, താൻ തനിക്ക് മാത്രം വിവാഹം കഴിച്ച് തൻ്റെ ഭർത്തൃ വീട്ടിലേക്ക് പോകാനായിട്ട് സാധിക്കത്തില്ല, താനൊരു വേലക്കാരിയെ പോലെയാണ്, തന്നെ അവരെടുത്ത് വളർത്തിയതിന് പ്രത്യുപകാരമായിട്ട് തൻ്റെ മമ്മീനെ നോക്കണം എന്നുള്ള രീതിയിലേക്ക് അങ്ങനെ ഒരു അത് ചില ആളുകൾക്ക് അങ്ങനെയാണ്. നമുക്ക് എല്ലാ സൗകര്യങ്ങളും എല്ലാ സംവിധാനങ്ങളും കൂടുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് ആ രീതിയിലേക്കുള്ളൊരു ചിന്ത നമുക്ക് വരുമല്ലോ തീർച്ചയായിട്ടും. അങ്ങനെ എന്തു തന്നെയാണെങ്കിലും നമ്മുടെ ബിബിനുമായിട്ടുള്ള കല്യാണാലോചന വന്നപ്പോഴത്തേക്കും സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ പിന്നെ തീർച്ചപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഒരു ഡിമാൻഡ് തന്നെയാണ് ഇവർ വെച്ചിരുന്നത്. ബാക്കി എല്ലാവരും അത്യാവശ്യം പണവും സ്വർണവും എല്ലാവർക്കും കൊടുത്ത പോലെ തന്നെ ഒരു വീതമൊക്കെ ഈ പിന്നെ നമ്മുടെ ക്ലാരയ്ക്കും കൊടുക്കണമെന്ന് അവരൊക്കെ തീരുമാനിച്ചിരുന്നു. പക്ഷേ അത് ക്ലാരയോട് പറഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അത്യാവശ്യം സ്വർണമൊക്കെ ആയിട്ട് നല്ല വിവാഹം നല്ല ആർഭാടത്തോടു കൂടി നടത്താൻ തീരുമാനിച്ചു. ആ സമയത്ത് ബിബിനോട് പറഞ്ഞു, ഇവിടെ വന്ന് താമസിക്കണം, അമ്മയുടെ കൂടെയാണ് നിങ്ങൾ താമസിക്കേണ്ടത് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അവർ രണ്ടുപേരും അങ്ങനെ ആ തീരുമാനത്തിൽ ഓക്കെ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ 35-ാം മൈലിലുള്ള ആ വീട്ടിൽ അവരങ്ങനെ താമസിക്കുകയാണ്. അപ്പോൾ പോകെ പോകെ പതുക്കെ പതുക്കെ ക്ലാരയ്ക്ക് മനസ്സിലായി, സ്വന്തം അമ്മയല്ലാത്തതുകൊണ്ട് ഈ സ്ത്രീയെ ഞാൻ എന്തിനാണ് അതിര് വിട്ട് സ്നേഹിക്കുന്നത്, അതിര് വിട്ട് ഞാൻ എന്തിനാണ് ഇവരെ പരിപാലിക്കുന്നത്, അതിര് വിട്ട് ഞാൻ എന്തിനാണ് ഇവരെ ഇങ്ങനെ കൺസിഡർ ചെയ്യേണ്ടത്. കാരണം അപ്പോഴേക്കും മോളി ടീച്ചർ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക്, അവർക്ക് പ്രായമായിരുന്നു. അപ്പോൾ തൻ്റെ വളർത്തമ്മയാണ്. വളർത്തമ്മയെ താൻ അവർ തന്നെ എടുത്തു വളർത്തിയ കാര്യമൊക്കെ ശരിയാണ്. അതിന് പകരം ഇത്രയും നാൾ താൻ അവരുടെ കൂടെ താമസിക്കുകയൊക്കെ ചെയ്തു, അതും ശരിയാണ്. പക്ഷേ അതിന് പകരം അവരുടെ പ്രായമായ സമയത്ത് തന്നെ ഒരു നേഴ്സിനെ പോലെ അല്ലെങ്കിൽ ഒരു കെയർ ടേക്കറെ പോലെ അല്ലെങ്കിൽ ഒരു ഹോം നേഴ്സിൻ്റെ പദവിയാണ് തനിക്ക് തന്നത്. തന്നെ അവർ ഡീഗ്രേഡ് ചെയ്യപ്പെടുത്തി. മറ്റുള്ളവരൊക്കെ ഓസ്ട്രേലിയയിലേക്കും ജർമ്മനിയിലേക്കും പിന്നെ കാനഡയിലേക്കൊക്കെ പോയപ്പോൾ തനിക്ക് അവിടേക്കൊന്നും പോകാൻ അവസരം അവർ തരിക, തന്നെ തൻ്റെ ഭർത്താവിനെ കൊണ്ടുപോകുന്നില്ല. ആ രീതിയിലേക്ക് വളരെ മ്ലേച്ഛമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഈഗോ നിറഞ്ഞൊരു ചിന്താഗതി ഈ ക്ലാരയിലേക്ക് പടർന്നു കയറി. ആ ക്ലാരയിലേക്ക് അങ്ങനെ പടർന്നു കയറുവാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ബിബിൻ എന്ന് പറഞ്ഞ വിവാഹം കഴിഞ്ഞ് വന്ന ആ പയ്യന് ധാരാളം സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിട്ടാണ് വന്നത്. അവന് കരുതിയിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ക്ലാരയെ വിവാഹം കഴിക്കുന്നതുകൊണ്ട് ധാരാളം പണം കിട്ടും, സ്വത്ത് കിട്ടും, സമ്പത്ത് കിട്ടും. അതുകൂടാതെ തനിക്ക് അമേരിക്കയിലേക്കോ അല്ലെങ്കിൽ കാനഡയിലേക്കോ UK-യിലേക്കോ ഓസ്ട്രേലിയയിലേക്കോ ജർമ്മനിയിലേക്കോ അല്ലെങ്കിൽ ഇറ്റലിയിലേക്കോ തനിക്ക് പോകാൻ സാധിക്കും. അദ്ദേഹത്തിന് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, ജസ്റ്റ് വെറും +2 മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ പ്രതീക്ഷകൾക്കൊക്കെ മങ്ങലേറ്റു. കാരണം അവരാരും ഇവരെ ഈ അവരുടെ അമ്മയുടെ കൂടെ നിൽക്കാൻ ഒരാൾ സേഫായിട്ടെന്നുള്ള രീതിയിലേക്കാണ് അവരുടെ കാഴ്ചപ്പാട്. അപ്പോൾ ഇയാളുടെ ചിന്താഗതി മാറുകയും അപ്പോൾ എങ്ങനെയെങ്കിലും പുറത്തേക്ക് പോകാമെന്നുള്ള കാഴ്ചപ്പാടായിരുന്നു. അപ്പോൾ ആ കാഴ്ചപ്പാടിന് മങ്ങലേറ്റു. കാരണം അമ്മയുള്ളത് കൊണ്ട് അല്ലെങ്കിൽ അമ്മയെ നോക്കേണ്ടതുകൊണ്ട്, അമ്മ പ്രായമായതുകൊണ്ട് അമ്മയുടെ ഒപ്പം ആൾ വേണം, അതുകൊണ്ട് ആണ് തന്നെ കൊണ്ടുപോകാത്ത അല്ലെ തങ്ങളെ കൊണ്ടുപോകാത്ത എന്നുള്ളൊരു മനോഭാവം തൻ്റെ ഭാര്യയിലേക്കും ആ വിഷം കുത്തി നിറയ്ക്കുകയും ക്ലാര എന്ന് പറഞ്ഞ പെൺകുട്ടിയിലേക്ക് പതുക്കെ പതുക്കെ ഈ ഭർത്താവ് പറഞ്ഞതിൻ്റെ അതിൻ്റെ സാരാംശം ഉൾക്കൊണ്ട് പുള്ളിക്കാരിയാണെങ്കിലും ആ ഒരു ലെവലിലേക്ക് എത്തുകയും ചെയ്തു. അപ്പോൾ അവർക്ക് ഏത് അർത്ഥത്തിൽ നോക്കിയാലും ഈ മോളി ടീച്ചർ അവർ എത്രമാത്രം എത്ര സ്നേഹിച്ചു, എത്രമാത്രം പരിഗണന നൽകി, എത്ര കരുണയോട് കൂടിയിട്ടാണ് നോക്കി വളർത്തി, തൻ്റെ സ്വന്തം 6 കുഞ്ഞുങ്ങളെക്കാൾ കൂടുതലായിട്ടാണ് ഈ സംഗതികളൊക്കെ ചെയ്തതെന്ന് ടീച്ചർ ചെയ്തത്. ഇതൊക്കെയുള്ള കാര്യം ക്ലാര അങ്ങ് മറന്നു പോവുകയാണ്. ക്ലാരയ്ക്ക് മക്കളാരും അവിടെ ഇല്ല, സ്വന്തം മക്കളൊന്നും ഇല്ലല്ലോ. ഇവരൊരു ശല്യമായി മാറുകയാണ്. ഇവരെങ്ങനെയെങ്കിലും മരിച്ചു കിട്ടിയാൽ മതി, അല്ലെ ഇവരെ എങ്ങനെ നിന്ന് കൊന്നു കളയുകയാണെങ്കിൽ മതി, എന്നിട്ട് വേണം തങ്ങൾക്കും വിദേശ രാജ്യങ്ങളിലേക്ക്, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോയിട്ട് ജീവിതം ആഹ്ലാദത്തോടു കൂടി ജീവിക്കാൻ. കാരണം മമ്മിയുടെ മരണശേഷം ചേട്ടായിമാർ പറഞ്ഞിരുന്നു അങ്ങോട്ട് കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വിഘ്നമായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്ന ചിലപ്പോൾ അമ്മ ജീവിച്ചിരിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം. അവർ പറയുകയും ചെയ്തു, മമ്മി ഉള്ളിടത്തോളം കാലം മമ്മിയെ നോക്കി നിങ്ങൾ ജീവിക്കണം, അതുകൊണ്ടാണ് പിന്നെ വീടും ആ സംഗതിയൊക്കെ അങ്ങനെ ഏർപ്പെടുത്തിയിരിക്കുന്നതൊക്കെ പറഞ്ഞപ്പോഴേക്കും അവരുടെ കണ്ണിലെ കരടായിട്ട് അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ വിലങ്ങുതടിയായിട്ട് നിന്നിരുന്നത് മോളി ടീച്ചറാണ്. അപ്പോൾ മോളി ടീച്ചർ പതുക്കെ പതുക്കെ അത് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അവർക്ക് ശരിയായ രീതിയിൽ ഭക്ഷണം കൊടുക്കുന്നില്ല, ശരിയായ രീതിയിൽ അവരെ സംസാരിപ്പിക്കുന്നില്ല, ശരി അവർക്കൊന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങുവാനും നടക്കുവാനും സ്ഥലമുണ്ട് ഏലപ്പാറയിലേക്ക് വല്ലപ്പോഴുമൊക്കെ അവിടെ പോകാനുള്ള ആഗ്രഹമൊക്കെയുണ്ട്. പക്ഷേ അതിലൊന്നും തൻ്റെ ഈ വളർത്തുമകളല്ല, സ്വന്തം മകൾ തന്നെയാണ് ക്ലാരയോ ബിബിനയോ ആ രീതിയിലാണ് ടീച്ചർക്ക് ഒരിക്കലും ടീച്ചർ വേറിട്ട രീതിയിലേക്ക് ടീച്ചർ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. ടീച്ചർക്ക് മനസ്സിലായി ക്യോങ്കി ഒരു പ്രത്യേക രീതിയിലേക്കൊക്കെ ഓരോരുത്തരുടെ അവസ്ഥകൾ എത്തുമ്പോഴേക്കും മനസ്സിലാക്കാൻ സാധിക്കും താൻ അവർക്ക് അധികപ്പറ്റതാണ്, തന്നെ അവർ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുകയാണ്. പല ഭാഗത്തു നിന്നും പല കാര്യങ്ങളിൽ നിന്നും ടീച്ചർക്കത് മനസ്സിലാക്കിയെടുക്കുവാനായിട്ട് സാധിച്ചു. പക്ഷേ ടീച്ചർക്ക് തൻ്റെ ഏറ്റവും ഇളയ മകളായ ക്ലാരമോളോടുള്ള സ്നേഹം അളവറ്റതായിരുന്നു എന്നുള്ള കാര്യം ഒരിക്കലും ക്ലാര അറിഞ്ഞിരുന്നില്ല. ക്ലാരയൊക്കെ കരുതിയിരുന്നത് ടീച്ചർ മരണപ്പെട്ടു പോയപ്പോഴേക്കും സ്വത്തുണ്ട്, സ്വത്തൊക്കെ ടീച്ചർക്ക് ക്ലാര എന്നും ടീച്ചറെ അല്ല ക്ലാരേനെ ഒരു എന്താ പറയുക ദത്തുപുത്രിയായിട്ട് മാത്രമേ നോക്കുകയുള്ളൂ. ആ ക്ലാരയുടെ പേരിൽ ബിബിൻ അവിടെ വന്ന് താമസിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും നൽകുമായിരിക്കും. കാരണം സ്ത്രീധനമൊക്കെ നൽകിയാണ് വിവാഹം കഴിപ്പിച്ചത്. ഒരു കാറും കൊടുത്തിരുന്നു. പക്ഷേ എന്താണ് എപ്പോഴും അത്യാർത്തിയാണല്ലോ മനുഷ്യരെ മുന്നോട്ട് നയിക്കുന്നത്. കൂടുതൽ കൂടുതൽ കിട്ടണം, കൂടുതൽ കൂടുതൽ കിട്ടണം. തൻ്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ പിന്നെ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെയാണ്. പക്ഷേ അവരുടെ നില എന്താണ്, അവരുടെ വില എന്താണ്, താൻ ആരാണ്, താൻ എന്താണ്, തന്നെ ഏതോ ഒരു ഏലക്കാട്ടിൽ നിന്ന് ടീച്ചർ എടുത്തുകൊണ്ട് വന്നതാണ്, തൻ്റെ മാതാപിതാക്കൾ ലയത്തിൽ താമസിച്ചിരുന്ന ഏതോ തൊഴിലാളികളാണ്. ആ കാര്യമൊക്കെ സൗകര്യപൂർവ്വം ക്ലാര അങ്ങ് മറക്കുകയാണ് ചെയ്തത്. അങ്ങനെ ക്ലാരയും ബിബിനും കൂടെ പ്ലാൻ ചെയ്ത് എങ്ങനെയെങ്കിലും അമ്മയെ ഇല്ലാതെയാക്കുക. അമ്മയെ ഇല്ലാതെയാക്കി അമ്മയെ മരണത്തിലേക്കാക്കി കഴിഞ്ഞാൽ എന്താണ് തങ്ങൾക്ക് കിട്ടുന്നത് എന്ന് ചോദിച്ചാൽ തങ്ങൾക്ക് വിദേശത്തേക്ക് പോകാൻ കിട്ടും, ധാരാളം സംഗതികളൊക്കെ കിട്ടും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലായിരുന്നു. അങ്ങനെ അവർ പ്ലാൻ ചെയ്തു. എങ്ങനെയാണ് പ്ലാൻ ചെയ്തത്? ആർക്കും സംശയമില്ലാത്ത രീതിയിൽ, ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, ആ രീതിയിലേക്ക് പിന്നെ ടീച്ചറെ ഇല്ലാതെയാക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് അവരെത്തുകയും, ഞാൻ ഏത് രീതിയിലാണ് എങ്ങനെയാണ് എന്നുള്ളത് ഞാനിവിടെ എടുത്ത് പറയുന്നില്ല. കാരണം ഈ നമ്മുടെ ഈ മോളി ടീച്ചറും ബേബിച്ചായനും ക്ലാരയും ബിബിനും ഒക്കെ നമുക്ക് മിക്കവർക്കൊക്കെ അറിയാവുന്ന കഥാപാത്രങ്ങളാണ്. ഈ പേര് ഞാൻ അതിന് ഒരു വലിയ മാറ്റമൊന്നും വരുത്താതെ തന്നെയാണ് ഞാൻ പറഞ്ഞത്. കാരണം സത്യസന്ധമായ ഒരു ജീവിതാനുഭവമാണ് ഞാൻ പറയുന്നത്. അവർ ആ ടീച്ചറമ്മേനെ കൊല്ലാതെ കൊന്നു എന്ന് തന്നെയാണ് പറയേണ്ടിയിരുന്നത്. അങ്ങനെ ടീച്ചർ മരണപ്പെട്ടു പോവുകയുണ്ടായി. ടീച്ചറുടെ മരണം കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും അവിടുന്ന് ഇവിടുന്നും ഒക്കെ എല്ലാ സ്ഥലങ്ങളിലും വന്നു. വന്നപ്പോഴേക്കും ഏറ്റവും മൂത്തയാൾ, അദ്ദേഹത്തിൻ്റെ പേര് ജോർജ് കുട്ടി എന്നാണ് പറഞ്ഞ, അവരൊരു വിൽപത്രം എടുത്തുകൊണ്ട് വന്നു. ആ ടീച്ചറുടെ പേരിലുണ്ടായിരുന്ന സകല സ്വത്തുക്കളും, ടീച്ചറുടെ പേരിലുണ്ടായിരുന്ന സകല സ്വത്തുക്കളും, ബേബിച്ചായൻ്റെ പേരിലുണ്ടായിരുന്ന സകല സ്വത്തുക്കളും അവർ ഈ 6 മക്കളുടെ പേരിലല്ല എഴുതി വെച്ചിരുന്നത്. അവരെഴുതി വെച്ചിരുന്നത് അവരുടെ ദത്തുപുത്രിയായ ക്ലാരമോളുടെ പേർക്കാണ് അവരെഴുതി വെച്ചിരുന്നത്. അത് തന്നെയുമല്ല, ക്ലാരയ്ക്ക് ആവശ്യമുള്ള ജീവിതത്തിലുടനീളം ക്ലാരയ്ക്കും ക്ലാരയുടെ കുഞ്ഞുങ്ങൾക്കും അവരുടെ അടുത്ത കുഞ്ഞുങ്ങൾക്കും ഒരു 4 ജനറേഷൻ കഴിയാനുള്ള, സുഖമായി കഴിയാനുള്ള എല്ലാ സ്വത്തും സമ്പാദ്യവും ക്ലാരയുടെ പേരിലേക്ക് എഴുതി വെച്ചിട്ടാണ് ബേബി ചായൻ നേരത്തെ തന്നെ മരിച്ചിരുന്നു. അതിനുശേഷം ടീച്ചറും മരിച്ചു. പക്ഷേ ഇതൊരിക്കലും ടീച്ചർ ക്ലാരയോട് പറഞ്ഞിരുന്നില്ല. മോളെ, മോള് സ്വത്തിനോ പണത്തിനോ അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾക്ക് വേണ്ടി എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യരുത്, മോൾക്കുള്ളതാണ് എല്ലാമെന്ന് ടീച്ചർ എന്തുകൊണ്ടാണ് പറയാതിരുന്നതെന്നറിയില്ല. ടീച്ചർ ഒരിക്കലും അത് പറഞ്ഞിരുന്നില്ല. കാരണം ടീച്ചർ ക്ലാരക്ക് കൊടുത്ത കൊടിയ പീഡനങ്ങളാണ്. സ്വന്തം വളർത്തുമകളാണെങ്കിൽ കൂടി ആ പീഡനത്തിൻ്റെ പരമ്പരയും അതിനെക്കുറിച്ചൊക്കെ വിശദീകരിക്കേണ്ട കാര്യങ്ങളല്ല. നിങ്ങൾക്ക് ഒരു അമ്മയെ പട്ടിണിക്കിട്ട് കൊല്ലുക, ഒരമ്മയ്ക്ക് മരുന്ന് കൊടുക്കാതെ കൊല്ലുക, ഒരമ്മയ്ക്ക് ആവശ്യമായ അവരെ കിടക്കയിൽ നിന്ന് അവരെ തുടയ്ക്കുകയോ അവരെ ഒന്നും നടത്താൻ കൊണ്ടുപോവുകയോ അവരുടെ മലമൂത്രങ്ങൾ മാറ്റുകയോ ഒന്നും ചെയ്യാതെ ആ രീതിയിൽ തന്നെ ടീച്ചറെ അവരിടുകയാണ് ചെയ്തത്. കാരണം അവർക്ക് ടീച്ചറോടൊരു പകയായിരുന്നു. കാരണം ഈ ടീച്ചർ മുഖാന്തരം നിങ്ങൾക്ക് യൂറോപ്പിലേക്ക് പോകാൻ സാധിച്ചില്ല, ബിബിനാണെങ്കിലും അങ്ങനെയാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ടീച്ചർ വേഗം മരിക്കണം, അത് മാത്രമായിരുന്നു അവരുടെ ഉദ്ദേശം. എത്രയും വേഗം ടീച്ചറെ കൊല്ലാക്കൊല ചെയ്ത് ഇല്ലാതെയാക്കുക എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ ആളുകൾ ഇത്രമാത്രം എത്ര ക്രൂരമായിട്ടാണ് പെരുമാറുന്നത് അല്ലേ? ആ ഒരു ക്ലാര ഇപ്പോഴും ക്ലാരയുണ്ട് നമ്മുടെ മുണ്ടക്കയത്തു നിന്നൊക്കെ അവർ മാറി. എങ്കിലും ഞാൻ പറയുകയാണ്, ക്ലാരയിലേക്ക് കഥ എത്തുമെങ്കിൽ ഒരിക്കലും ക്ലാരയ്ക്കോ അല്ലെങ്കിൽ ബിബിനോ പശ്ചാത്തപിക്കേണ്ട അല്ലെങ്കിൽ മനസ്താപം തോന്നേണ്ട കാര്യമില്ല. കാരണം അവർ ആ രീതിയിലുള്ള പ്രവൃത്തികളാണ് നമ്മളുടെ ഈ ടീച്ചറോട് ചെയ്യുന്നത്. അപ്പോൾ മാന്യപ്രേക്ഷകർക്ക് അല്ലെങ്കിൽ മാന്യ ശ്രോതാക്കൾക്ക് ഒരു സംശയം തോന്നും, എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഈ രീതിയിലേക്ക് ഇങ്ങനെ പറയുന്നത്, ഈ കാര്യമൊക്കെ ഇദ്ദേഹം എങ്ങനെയാണ് ഈ രീതിയിലേക്ക് അറിഞ്ഞത്, അല്ല ഇത്ര വിശദമായിട്ട് ഇവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഏത് രീതിയിലേക്ക് എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരുടെ കൂടെ ഈ ക്ലാരയെ ലഭിച്ച സമയം മുതൽ അവരുടെ ഒപ്പം അവരുടെ വീട്ടിലെ ജോലിയും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്യുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവരിപ്പോഴും നല്ല പ്രായമായി മരണപ്പെട്ടു പോയിട്ടില്ല. അവരിൽ നിന്ന് എനിക്ക് A to Z എന്നെ പരിചയപ്പെടുത്തി തന്നത് എൻ്റെ കൂട്ടുകാരൻ ജെയിംസാണ്. അവർ വഴി A to Z എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അത് ഈ ടീച്ചറിൻ്റെ പ്രായമായ സമയത്ത് പുള്ളിക്കാരി പിന്നെ വളരെയേറെ പ്രായമായി മറ്റൊരു സ്ഥലത്തായിരുന്നു. എങ്കിലും ആ കുഞ്ഞിലേ ഉള്ള സമയത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേട്ട് കഴിഞ്ഞാൽ നമ്മളുടെ കണ്ണ് നിറയാതെ നമ്മൾക്കത് കാണാനായിട്ടോ കേൾക്കാനായിട്ടോ സാധിക്കുമായിരുന്നില്ല. കാരണം അത്രയേറെ സ്നേഹത്തോടു കൂടിയിട്ട് അത്രമാത്രം തൻ്റെ മക്കൾക്ക് ഒന്നുമില്ല, മീൻസ് ഏറ്റവും എന്തെങ്കിലും വാങ്ങിയാൽ ഏറ്റവും മുന്തിയതായിട്ടുള്ള കാര്യം ടീച്ചർ എപ്പോഴും വാങ്ങിയിരുന്നത് ക്ലാരമോൾക്ക് വേണ്ടിയിട്ടാണ് എപ്പോഴും വാങ്ങിയിരുന്നത്. കാരണം അവളുടെ ജീവിതത്തിൽ ടീച്ചറുടെ മറ്റു മക്കൾക്കൊക്കെ അപ്പനുണ്ട്, അമ്മയുണ്ട്, ബന്ധുക്കളുണ്ട്, ബാക്കി എല്ലാവരും ഉണ്ട്. ക്ലാരയ്ക്ക് ആരുമില്ല. അവൾക്കൊരിക്കലും അതിൻ്റെ ആ ഒരു ഫീലിങ്സ് അവൾക്കൊരിക്കലും ഉണ്ടാകാതിരിക്കുവാനായിട്ട് ടീച്ചറും ബേബിച്ചായനും എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ എന്താണെങ്കിലും ടീച്ചറുടെ ഈ സകല സ്വത്ത് പോലും 4 തലമുറയ്ക്കുള്ള സ്വത്തുവകകളൊക്കെ തങ്ങൾക്ക് വേണ്ടി മാത്രമാണ് കിട്ടിയിരുന്നത്. ഇത്രയും സ്വത്തുവകകൾ ടീച്ചർ തങ്ങൾക്ക് എഴുതി വെച്ചിട്ടാണ് അത് ടീച്ചർ മുൻപേ എഴുതി വെച്ചിരുന്നതാണ്. എന്നിട്ടും തങ്ങളുടെ ഈ ആ അമ്മേനെ അത്രമാത്രം വേദനിപ്പിക്കുകയും അത്രമാത്രം വിഷമിപ്പിക്കുകയും അത്രമാത്രം പീഡനങ്ങൾ ആ അമ്മയ്ക്ക് നൽകുകയും ചെയ്തല്ലോ എന്നോർത്ത് ക്ലാര വളരെയേറെ പശ്ചാത്തപിക്കുകയുണ്ടായി. പശ്ചാത്തപിച്ചു എന്ന് പറയുന്നത് മാത്രമല്ല ശരി. കാരണം ക്ലാരയുടെ ജീവിതത്തിൽ ക്ലാരയ്ക്ക് ഒന്ന് പിന്തിരിഞ്ഞ് ചില സന്ദർഭങ്ങൾ വരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ചില മേഖലകളിലേക്ക് നമ്മൾ മാറിപ്പോവുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യുന്നത് അല്ലേ. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആ ഒരു സംഗതിക്ക് ശേഷം അവർക്ക് 2 കുട്ടികളുണ്ടായി. ആ കുട്ടികളെ ക്ലാര ബിബിനെ ഏൽപ്പിച്ചതിന് ശേഷം ക്ലാര തീർത്തും ആത്മീയമായ ഒരു ജീവിതത്തിലേക്ക് തിരികെയുണ്ട്. കാരണം പശ്ചാത്താപം ത്തിന് പ്രായശ്ചിത്തം ചെയ്യാനായിട്ട് പലരും പല ഉപാധികളാണ് സ്വീകരിക്കുന്നത് അല്ലേ? പല മേഖലകളാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ക്ലാര എന്ത് ചെയ്യുന്നു വെച്ചാൽ തനിക്ക് കിട്ടിയ ആ സ്വത്തുക്കളിൽ ബാക്കി മിക്കവാറുമുള്ള സംഗതികളൊക്കെ തൻ്റെ കൂടപ്പിറപ്പുകൾക്ക്, തൻ്റെ ചേട്ടന്മാർക്കും ചേച്ചി ഏടത്തി മീൻസ് അവർക്ക് നൽകുകയും അതിൽ കൂടുതലായിട്ടുള്ളൊരു പങ്ക് ഒരു സന്യാസിനി സമൂഹത്തിലേക്ക് ക്ലാര നൽകുകയും ഒരു ആത്മീയ ജീവിതത്തിലേക്ക് മാറുകയും കുട്ടികളുമായിട്ട് ബിപിൻ ജീവിക്കുന്നുണ്ട് കുഴപ്പമൊന്നുമില്ലാതെ. ഞാൻ ഈ കഥ പറഞ്ഞത് ഈ നേരിൻ്റെ നേർക്കാഴ്ചയുടെ കാര്യം പറഞ്ഞത്, നമുക്ക് തിരിച്ചറിവുകൾ ഉണ്ടാകുമ്പോഴേക്കും നമ്മൾ വളരെയേറെ വൈകിപ്പോയിരിക്കും. നമ്മൾ ചില തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചതിന് ശേഷം നമ്മൾ എത്രമാത്രം പ്രായശ്ചിത്തം ചെയ്ത് എത്ര ഏതൊക്കെ ആത്മീയതയിലേക്ക് പോയാലും എങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാലും നമ്മൾ ചെയ്ത ആ പാപം നമ്മളുടെ മനസ്സിൽ ഇങ്ങനെ നീറിക്കൊണ്ടേയിരിക്കും. ഞാൻ ചെയ്തത് എത്രമാത്രം കൊടിയ ക്രൂരതയായിരുന്നു, കൊടിയ പാപമായിരുന്നു എന്നുള്ള കാര്യം അല്ലേ? പിന്നെ ടീച്ചർ എത്ര പുണ്യവതിയായ ഒരു ടീച്ചറായിരുന്നു. കാരണം സ്വന്തം മകളേക്കാൾ കൂടുതൽ സ്നേഹിക്കുകയും അവളുടെ ഒപ്പം ജീവിച്ച് മരിക്കാൻ ആഗ്രഹിക്കുകയും തനിക്കും തൻ്റെ ഭർത്താവിനുമുള്ള സകല സ്വത്തുക്കളും അവളുടെ പേരിലേക്ക് അവൾക്കൊരു കുറവും അല്ലെങ്കിൽ ഒരു മനസ്താപം ഉണ്ടാകരുതെന്ന് വേണ്ടിയിട്ട് എല്ലാം എഴുതി വെച്ചിട്ട് കൂടിയും അവൾ തന്നെ അത്രമാത്രം പേടിപ്പിച്ചിട്ടും അത്രമാത്രം വിഷമിപ്പിച്ചിട്ടും ഒരു നേരത്തെ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം പോലും കൊടുക്കാതെ പട്ടിണിക്കിട്ട് കൊന്നപ്പോഴൊന്നും ടീച്ചർ പറഞ്ഞിരുന്നില്ല, മകളെ എൻ്റെ പേരിലുള്ള സ്ഥലവും സ്വത്തുക്കളും സമ്പാദ്യമൊക്കെ നിൻ്റെ പേരിലാണ് കേട്ടോ എന്നൊന്ന് ടീച്ചർ മുൻപേ പറഞ്ഞിരുന്നെങ്കിൽ അവരൊരു പക്ഷേ ടീച്ചറെ രാജ്ഞിയെപ്പോലെ അവർ പരിപാലിക്കുകയും ആ രീതിയിൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ടീച്ചർ അത് പറഞ്ഞിരുന്നില്ല. കാരണം അതാണ് ചില നന്മ മരങ്ങളുടെ ജീവിത ലക്ഷ്യം, അല്ലെങ്കിൽ അവർ നമുക്ക് ജീവിതത്തിൽ നൽകുന്ന സന്ദേശവും അങ്ങനെ തന്നെയാണ്. ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്ര തീർച്ചയായിട്ടും നമ്മുടെ ഈ മോൾ ടീച്ചറിൻ്റെയും ബേബി ചായൻ്റെയും ഈ നേർചിത്രം, ജീവിതത്തിൻ്റെ ഈ കാഴ്ചപ്പാട് അല്ലെങ്കിൽ അവർ ചെയ്ത പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് അത്യന്താപേക്ഷിതമാണ്. നിങ്ങൾ എഴുതി അറിയിക്കുമെന്ന് വിചാരിക്കുകയാണ്. കാരണം ക്ലാര ഇപ്പോഴും ഇത് ഈ അദ്ദേഹത്തിലേക്ക് അല്ലെങ്കിൽ അവരിലേക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ എത്തും. അപ്പോൾ നിങ്ങളുടെ പ്രതികരണം ഒരു പരിധിവരെ അവരെ കൂടുതലായിട്ട് മറ്റുള്ള ആൾക്കാരെ സ്നേഹിക്കുവാനും അവർക്ക് കൂടുതലായിട്ട് സ്നേഹം പകർന്നു നൽകുവാനും ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ നന്മകൾ പിന്നെ ചെയ്യുവാനും ഇതുപോലെ അശരണരായിട്ടുള്ള ധാരാളം ആളുകൾക്ക് ഒരു അത്താണിയാകുവാനായിട്ട് പുള്ളിക്കാരിക്ക് ഒരു പ്രചോദനമാകുകയും ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങളുടെ കമൻറ്റുകൾ പ്രതീക്ഷിക്കുകയാണ്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.